ഏകോപനത്തിലെ വീഴ്ച തുറന്നു സമ്മതിച്ചിരിക്കുകയാണ് ഇപ്പോൾ മേയർ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നഗരസഭയുടെ പരിധിയിൽ 44 വാർഡുകളിൽ ഇത്രയും അധികം കുടിവെള്ളക്ഷാമം ഉണ്ടാക്കുന്ന വാട്ടർ അതോറിറ്റിയുടെ ഒരു പണി നടക്കുമ്പോൾ എന്തുകൊണ്ട് ബദൽ സംവിധാനം ഒരുക്കിയില്ല എന്നതാണ്. നാലാമത്തെ ദിവസമാണ് കൊച്ചി കോർപ്പറേഷന്റെ പരിധിയിൽ നിന്ന് 10 ടാങ്കുകൾ വിളിക്കാൻ പോകുന്നത്. ആ ടാങ്കുകൾ ഇനിയും എത്തിയിട്ടില്ല. ടാങ്കുകൾ എത്തുമ്പോഴേക്കും എല്ലാവരുടെ വീട്ടിലും വെള്ളവും എത്തും. ഇക്കഴിഞ്ഞ 48 മണിക്കൂറിന് മുൻപ് ഇതേപോലെ ഓരോ വാർഡിലേക്കും ഓരോ വാട്ടർ ടാങ്കിനെ സ്റ്റാൻഡ് ബൈ ആയി നിർത്താൻ എന്തുകൊണ്ട് കഴിഞ്ഞില്ല?
അതെ, തീർച്ചയായിട്ടും അതിനുള്ള സംവിധാനം ഉണ്ടാക്കണം. ഇതിന്റെ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ജനങ്ങൾ ഇതറിയുക എന്നുള്ളതാണല്ലോ.
എന്തുകൊണ്ട് വാട്ടർ അതോറിറ്റിയുമായി കോർപ്പറേഷൻ ഇക്കാര്യത്തിൽ ആശയവിനിമയം നടത്തിയില്ല?
നമ്മുടെ ആവശ്യം തന്നെ ജനങ്ങൾ ഇതറിയുക ഒന്ന്, രണ്ട്, ജനങ്ങൾ അറിയുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ജനങ്ങളെ അവർക്ക് സഹായിക്കാൻ കഴിയുന്ന തരത്തിലേക്ക്.
യുദ്ധകാലാടിസ്ഥാനത്തിൽ അത്തരമൊരു ക്രമീകരണം ഒരുക്കാതെ ദീർഘമായി നന്ദി പറഞ്ഞതുകൊണ്ട് കോർപ്പറേഷന്റെയും വാട്ടർ അതോറിറ്റിയുടെയും വീഴ്ച മറച്ചുവെക്കാൻ കഴിയില്ല. വളരെ ഗുരുതരമായ വീഴ്ച, ഏകോപനത്തിലെ വീഴ്ച വാട്ടർ അതോറിറ്റിക്കും ഒപ്പം കോർപ്പറേഷനും ഉണ്ടായി എന്നുള്ളത് ഇപ്പോൾ തുറന്നു തന്നെ സമ്മതിക്കുകയാണ് മേയർ. അത് എത്രമാത്രം ഭംഗിയായി അവതരിപ്പിച്ചാലും ആ വീഴ്ച വീഴ്ച തന്നെയാണ്. ആ റോഷിപാൽ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. റോഷിപാൽ, മഹിളാ കോൺഗ്രസുകാർ പ്രതിഷേധിക്കുന്നിടത്ത് നിന്നാണ് ചേരുന്നത്. റോഷിപാൽ, ഇപ്പോൾ മേയറുടെ വിശദീകരണം വന്നിരിക്കുന്നു. ഒരു ഏകോപനത്തിൽ വീഴ്ചയുണ്ടായി, വീഴ്ചയ്ക്ക് ശേഷമല്ല, വീഴ്ചയ്ക്ക് മുമ്പ് ഏകോപനം ഉണ്ടായില്ല എന്ന് പറഞ്ഞാൽ അത് ഏകോപനത്തിലെ വീഴ്ചയാണ്. റോഷിപാൽ, ആ ഏകോപനത്തിലെ വീഴ്ചയുടെ ദുരന്ത ഫലമാണ് കഴിഞ്ഞ 48 മണിക്കൂറായി, അധികം 48 മണിക്കൂറായി, 4 ദിവസം, അത് 2 ദിവസം ഔദ്യോഗികമായി അറിയിച്ചു, അതിനുശേഷം 2 ദിവസം കൂടി ഈ തിരുവനന്തപുരത്തിലെ ജനം വെള്ളത്തിനു വേണ്ടി നെട്ടോട്ടമോടിയത് ഏകോപനത്തിലെ വീഴ്ചയെന്ന് ഉറപ്പിക്കുന്നു. മഹിളാ കോൺഗ്രസുകാർ എന്താണ് പറയുന്നത്?
അരുൺകുമാർ, കഴിഞ്ഞ 4 ദിവസം തലസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധി തന്നെയായിരുന്നു. കഴിഞ്ഞ മണിക്കൂറുകളിൽ പലപ്പോഴും നഗരത്തിൽ കാണുന്ന പലരും നമ്മുടെ വാഹനം കാണുമ്പോൾ അടുത്ത് വന്ന് അവർ ഈ വെള്ളം കിട്ടാത്തതുകൊണ്ട് അനുഭവിച്ച പ്രയാസങ്ങൾ. നേരത്തെ ഉച്ചയോടെ ഒരു ചെറുപ്പക്കാരനെ കണ്ടു. ആ ചെറുപ്പക്കാരൻ്റെ പിതാവ് ക്യാൻസർ അർബുദ രോഗിയാണ്. അവർക്ക് വീട്ടിൽ തന്നെയായിരുന്നു. പക്ഷേ വീട്ടിൽ വെള്ളം പോലുമില്ലാത്ത സാഹചര്യത്തിൽ ആശുപത്രിയിലേക്ക് മാറ്റേണ്ടി വന്നു, സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റേണ്ടി വന്നു. അല്ലാതെ രോഗത്തിൻ്റെ ഗുരുതരാവസ്ഥ കൊണ്ടല്ല. ആ ചികിത്സിക്കാൻ അല്ലെങ്കിൽ അവർക്ക് ആവശ്യമായ വെള്ളം വീട്ടിലില്ല. മറ്റ് ബന്ധു വീടുകളിലേക്ക് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ട് കാരണം ആശുപത്രി. അങ്ങനെ എത്രയോ പേർ രോഗികളായവർ, ചെറിയ കുഞ്ഞുങ്ങൾ.
അവരുടെ സഹനത്തിന് ഇപ്പോൾ നന്ദി പറഞ്ഞിട്ടുണ്ട് റോഷിപാൽ മേയർ.
നേരത്തെ നമ്മൾ രാവിലെ ദൃശ്യങ്ങൾ കണ്ടതാണ്. ഇന്ന് രാവിലെ നമ്മൾ ഒരു കുഞ്ഞ് ടാപ്പിന് കീഴെ വലിയ ബക്കറ്റുമായി, എടുത്താൽ പൊങ്ങാത്ത ബക്കറ്റുമായി ഒരു പാവപ്പെട്ട വയോധിക നിൽക്കുന്ന കാഴ്ചയൊക്കെ കണ്ടു. അങ്ങനെയുള്ള വലിയ കാഴ്ചകളാണ് നഗരത്തിലെമ്പാടും. ഏതായാലും വലിയ പ്രതിഷേധം ഇന്നലെ തന്നെ ഉണ്ടായി. കോർപ്പറേഷനിലെ മുഖ്യ പ്രതിപക്ഷമായ BJPയുടെ കൗൺസിലർമാർ ഇന്നലെ സെക്രട്ടേറിയറ്റിലേക്ക് രാത്രി മാർച്ച് നടത്തിയിരുന്നു. ഇന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ജലവിഭവ വകുപ്പ് മന്ത്രിയുടെ വീട്ടിലേക്ക് മാർച്ച് നടത്തി. വൈകിട്ടോടെ ഈ 4 മണിക്ക് ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുമെന്ന മന്ത്രിയുടെ ഉറപ്പ് അത് പാഴ്വാക്കായതോടെയാണ് മഹിളാ കോൺഗ്രസിന്റെ 10ഓളം വരുന്ന പ്രവർത്തകർ ഇന്ന് കോർപ്പറേഷനിലേക്ക് തള്ളിക്കയറാനുള്ള ശ്രമം നടത്തിയത്. പോലീസുമായി അല്പസമയം ഉന്തും തള്ളുമുണ്ടായി. പിന്നീട് ആ പ്രവർത്തകർ സ്വയം പിരിഞ്ഞു പോവുകയായിരുന്നു. ഇത്തരത്തിൽ വലിയ പ്രതിഷേധമുണ്ട്. അതിനപ്പുറത്തേക്ക് ജനങ്ങൾക്കിടയിൽ തന്നെ വലിയ വികാരമുണ്ട്. ഇത് കോർപ്പറേഷനെതിരെയുണ്ട്, സർക്കാരിനെതിരെയുണ്ട്, ജലവകുപ്പിനെതിരെയൊക്കെ വികാരമുണ്ട്. ആ വികാരമാണ് ഈ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിഷേധമായി പ്രതിഫലിച്ചതും. ഏതായാലും ഇന്നത്തോടെ ആ പ്രശ്നത്തിന് പരിഹാരമായില്ലെങ്കിൽ കടുത്ത പ്രതിഷേധത്തിലേക്ക് ഈ രാഷ്ട്രീയ പാർട്ടികൾ എത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല.
തീർച്ചയായും അരുൺ സോളമൻ, നോക്കൂ, ഇപ്പോൾ.
ഏതായാലും പമ്പിങ് ആരംഭിച്ചുവെന്ന്